ഒരു മാസം തികച്ചു പോലും ഫെയർനെസ് ക്രീം ഇവർ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിലെ യുവാക്കൾ ഫെയർനെസ് ക്രീം തേച്ച് കിഡ്നി രോഗങ്ങൾ വന്ന വാർത്ത നിങ്ങളെല്ലാം അറിഞ്ഞാണ്. അത്തരത്തിലുള്ളൊരു വാർത്ത വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇതുപോലെ ഹെർബൽ ഫേസ് ക്രീം തേച്ച് വെളുക്കാനായി ശ്രമിച്ച് ചില വ്യക്തികളിൽ കിഡ്നി രോഗങ്ങൾ വീണ്ടും വന്നതായിട്ട്. ശരിക്കും തൊലി കറുത്തിരുന്നാൽ അത് മോശമാണെന്നാണ് മിക്ക ആളുകളും ചിന്തിക്കുന്നത്. അതിനുവേണ്ടി വെളുക്കാനായിട്ട് പല ആളുകളും ഇത്തരത്തിൽ ക്രീമുകൾ തേക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഫെയർനെസ് ക്രീമിലെല്ലാം എഴുതിയിരിക്കുന്നത് നാച്ചുറൽ അല്ലെങ്കിൽ ഹെർബൽ എന്നൊക്കെ എഴുതുന്നതുകൊണ്ട് പല ആളുകളും എന്ത് വിചാരിക്കും, അതിലൊരു സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്ന് വിചാരിച്ച് തേക്കുകയാണ്. ശരിക്കും ഇത് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് തൊലിയെ നമ്മൾ തിന്നി ചെയ്യുകയാണ്, വളരെ ലൈറ്റ് ആവുകയാണ്. ഇതിൻ്റെ അകത്ത് മെർക്കുറിയും ചില ഹെവി മെറ്റൽസ് എല്ലാം മിക്ക സാധനങ്ങളിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാരണം നമ്മൾ വെളുക്കും, ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. പക്ഷേ ചില ആളുകളിൽ അത് വൃക്ക തകരാറുണ്ടാകുകയാണ്. അപ്പോൾ പല ആളുകളും ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് കരുതുന്നത്. പക്ഷേ മുംബൈയിലും കൽക്കട്ടയിലും ഡൽഹിയിലും കേരളത്തിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള കേസുകൾ പലയിടത്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് ഈ ഫെയർനെസ് ക്രീം ക്വാളിറ്റി ഇല്ലാത്ത ഫെയർനെസ് ക്രീം തേച്ച് വൃക്ക തകരാറുണ്ടാകുകയാണ്. ഈ സ്കിൻ ലൈറ്റനിങ് ക്രീമുകളിലെല്ലാം ഹെവി മെറ്റലുകളുടെ സാന്നിധ്യം ടെസ്റ്റുകൾ ചെയ്ത സമയത്ത് കാണുകയാണ്. 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 56 വയസ്സുള്ള ഒരു പുരുഷനുമാണ് ഇപ്പോൾ ഈ ഒരു ഹെർബൽ ക്രീം തേച്ച് ഈ ഒരു കിഡ്നി ഫെയിലർ ആയിട്ട് മുംബൈയിൽ റിപ്പോർട്ട് ചെയ്തത്. ഇതിലെന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെർക്കുറിയോ അതുപോലെ ഹെവി മെറ്റൽസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് തേച്ചുകൊണ്ടിരുന്നാൽ ഇത് തൊലിയിൽ നിന്ന് അബ്സോർപ്ഷൻ ഉണ്ടാവും. തൊലിയിൽ നിന്ന് ചെറുതായിട്ട് ഇത് ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്യും. അങ്ങനെ ഇത് വൃക്കയിലും മറ്റ് സ്ഥലങ്ങളിലും ഇത് പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ ശരീരം മൊത്തം നീരുണ്ടാവും, മൂത്രത്തിലൂടെ പത പോവും, പ്രോട്ടീൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൂത്രം പ്രോപ്പറായിട്ട് നമ്മുടെ വിഷാംശം കളയാതാവും. അപ്പോൾ ശരീരത്തിലെല്ലാം വിഷം കെട്ടി നിൽക്കാൻ തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ വിശപ്പില്ലായ്മ, കടുത്ത ക്ഷീണം, ഓക്കാനം ഇതൊക്കെയായിട്ടാണ് മിക്ക രോഗികളും വരുന്നത്. അപ്പോൾ ഈ ഫേസ് വൈറ്റനിങ്, അതല്ലെങ്കിൽ പ്രായം കുറച്ച് കാണിക്കാനായിട്ട് അല്ലെങ്കിൽ ആൻറ്റി ഏജിങ് എന്ന് പറഞ്ഞ് ധാരാളം ക്രീമുകളാണ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. പല യൂട്യൂബ് പ്രൊമോട്ടേഴ്സും ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 80% ആളുകളും ഇത്തരത്തിൽ ക്രീമിൻ്റെ പേരോ ക്വാളിറ്റിയോ ഒന്നും നോക്കാതെ പ്രൊമോട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് തേച്ച് കഴിയുമ്പോൾ ഈ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഹെവി മെറ്റൽസ് എല്ലാം നമ്മുടെ ശരീരത്തിലോട്ട് വളരെ പതുക്കെ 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 അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്യുമ്പോഴാണ് ഈ അവയവങ്ങളിലേക്ക് പോയി ഓരോരോ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. ഇത് റിവേഴ്സിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് റിവേഴ്സിബിൾ ഒക്കെയാണ്. പക്ഷേ ഉടനെ കണ്ടുപിടിക്കണം. നേരത്തെ കണ്ടുപിടിച്ചാൽ അതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് എടുത്താൽ പൂർണ്ണമായിട്ടും ഇത് നോർമലാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കോഴിക്കോടും കുറെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള വൃക്കരോഗം വന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവരും അറിയായിരിക്കും. കോഴിക്കോട് മിംസ് ആശുപത്രിയിലാണ് നെഫ്രോളജി വിഭാഗമാണ് ഇത് കണ്ടെത്തിയത്. ഒരു വർഷം മുമ്പ് ഫെബ്രുവരി സമയത്താണ് ഇതുപോലെ ധാരാളം രോഗികൾ ഒരേ ലക്ഷണങ്ങളായിട്ട് വരാൻ തുടങ്ങിയത്. അങ്ങനെ അവർ നോക്കിയ സമയത്താണ് ഇവർ മെംബ്രേനസ് ഗ്ലോമറുലോ നെഫ്രൈറ്റിസ് എന്നുള്ള കണ്ടുപിടിച്ചത്. ഈ ഹെർബൽ എന്ന് പറഞ്ഞ് ഇറക്കുന്ന ക്രീമുകളിലും നാച്ചുറൽ എന്ന് പറഞ്ഞ് ഇറക്കുന്ന ക്രീമുകളിലും എല്ലാം പലതരത്തിലുള്ള ഹെവി മെറ്റൽസ് ആണുള്ളത്. ഇപ്പൊ ഹെവി മെറ്റൽസ് എന്ന് പറഞ്ഞാൽ മെർക്കുറി മാത്രമല്ല, അത് കൂടാതെ അർസനിക് എന്ന് പറഞ്ഞ സാധനം, ലെഡ്, കാഡ്മിയം, അതുപോലെ ക്രോമിയം എന്നൊക്കെ പറഞ്ഞേക്കുന്ന കണ്ടന്റ് ധാരാളം കോസ്മെറ്റിക് പ്രൊഡക്ട്സിൽ ഉൾപ്പെടുത്താറുണ്ട്. സ്കിന്ന് ലൈറ്റനാകാനും വെളുക്കാനുമാണ് അത് ചെയ്യുന്നത്. ഇതൊരു ലിമിറ്റ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ വൃക്ക തകരാറുണ്ടാവും, പലതരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ ചില ആളുകൾ ഹൈഡ്രോക്വിനോൺ എന്നുള്ള സാധനം ആഡ് ചെയ്യാറുണ്ട്. അതും സ്കിൻ ലൈറ്റനിങ് ആണ്. കിഡ്നി ഫെയിലിയർ ഒന്നും ഈ ഹൈഡ്രോക്വിനോൺ ഉപയോഗിക്കുന്നതുകൊണ്ടാവില്ല. പക്ഷേ പല ആളുകളിലും ഇത് കുറേ നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചില ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡെർമറ്റോളജിസ്റ്റ് പറയാതെ ഒരു കാരണവശാലും ഹൈഡ്രോക്വിനോണും ഉപയോഗിക്കാതിരിക്കുക. ചില സ്കിൻ കെയർ പ്രൊഡക്റ്റ് സ്റ്റീറോയിഡുകൾ ഉപയോഗിക്കാറുണ്ട്. അതും ഡോക്ടറോട് ചോദിക്കാതെ, ഡെർമറ്റോളജിസ്റ്റിനോട് ചോദിക്കാതെ ഒരു കാരണവശാലും സ്കിൻ തിന്നിയാനും മുഖക്കുരു മാറ്റാനുമായിട്ട് സ്ഥിരമായിട്ട് സ്റ്റീറോയിഡ് ഉപയോഗിക്കുന്നതും നല്ലതല്ല. ചില ക്രീമുകളിൽ ഫോർമാൽഡിഹൈഡ് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഫോർമാൽഡിഹൈഡും പ്രിസർവേറ്റീവായിട്ട് ആഡ് ചെയ്യുന്നത് നല്ലതല്ല. അപ്പം നമ്മുടെ കണ്ടന്റിൽ ഫോർമാൽഡിഹൈഡ് ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതും നമ്മുടെ കിഡ്നിക്കും അതുപോലെ പലതരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം? ആദ്യമായിട്ട് നമ്മൾ ലേബൽ നോക്കുക. ലേബൽ നോക്കാതെ ഒരു കാരണവശാലും സാധനങ്ങൾ വാങ്ങിക്കരുത്. ഇൻഗ്രീഡിയൻറ്റ് വളരെ ക്ലിയർ ആയിട്ട് നോക്കുക. അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതാണ് നല്ലത്. കാരണം ഇത്തരത്തിൽ കേസുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് റെഗുലേറ്റ് ചെയ്യാത്ത പ്രൊഡക്ട്സ് മാർക്കറ്റിൽ ധാരാളമുണ്ട്. ബ്രിട്ടീഷിൽ നിന്ന് വന്നു, അല്ലെങ്കിൽ UK നിന്ന് വന്നു, അല്ലെങ്കിൽ US എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഇറക്കി വിടുന്ന സാധനങ്ങളാണ്. ഇതിനെ ചില മിറാക്കുലസ് റിസൾട്ട് എന്നൊക്കെ പറഞ്ഞ് ചില യൂട്യൂബ് പ്രൊമോട്ടേഴ്സൊക്കെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ മുഖത്ത് തേക്കുന്നതിന് മുമ്പ് എപ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് തൊലിപ്പുറത്തൊക്കെ ഒന്ന് അല്പം തേച്ചതിന് ശേഷം ഒരു 24 മണിക്കൂർ ഒബ്സർവ് ചെയ്യുക. എന്തെങ്കിലും അലർജി ഉണ്ടാകുന്നുണ്ടോ, എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാകുന്നുണ്ടോ. അതിനുശേഷം മാത്രമേ മുഖത്ത് വയ്ക്കാവൂ. മുഖത്ത് വയ്ക്കുവാണെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഈ താഴെയുടെ താഴെയൊക്കെ ആയിട്ട് ആദ്യം ഒന്ന് തേച്ച് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ആവൂ. പിന്നെ എല്ലാ സാധനങ്ങൾക്കും ഇതുപോലെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. നമുക്ക് ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ അപ്രൂവൽ ഉണ്ടോ എന്ന് നോക്കുക. അപ്പം പുറത്തൊക്കെ ഉള്ളതാണെങ്കിൽ FDA approval ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനടുത്തോ അല്ലെങ്കിൽ ഒരു ഡോക്ടറടുത്തോ ചോദിച്ചിട്ട് ഇത്തരത്തിലുള്ള ക്രീമുകൾ സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. പല ആളുകളുടെ സംശയമാണ് ക്രീം തേച്ച് എങ്ങനെ വൃക്ക തകരാറുണ്ടാവുന്നു. നമ്മൾ വിയർക്കുന്ന സമയത്ത് നമ്മുടെ വിയർപ്പ് പുറത്തോട്ട് വരുന്നില്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ക്രീമുകൾ തേക്കുന്ന സമയത്ത് ഈ ക്രീമിൽ അടങ്ങിയിട്ടുള്ള കണ്ടന്റും ചെറുതായിട്ട് നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർബ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ കർഷകരൊക്കെ ഈ പെസ്റ്റിസൈഡ്സ് ഒക്കെ തളിക്കില്ലേ? പെസ്റ്റിസൈഡ്സ് വെറുതെ തളിക്കുന്നതാണ്, നല്ല മാസ്ക് ഒക്കെ ഇട്ട് വെറുതെ തളിക്കുകയാണ്. ഇവരുടെ തൊലിപ്പുറത്തൊക്കെ ഈ സാധനം വീണ് കഴിഞ്ഞാൽ ശരിക്കും അത് സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്ത് അപസ്മാരമായിട്ടും വൃക്ക തകരാറുമായിട്ടൊക്കെ ഞാൻ പല രോഗികളെയും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും. ഇതിങ്ങനെ സ്കിന്നിൻ്റെ പുറത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഇത്രയധികം കെമിക്കൽസ് ഉണ്ടെങ്കിൽ ഇത് പതുക്കെ ശരീരത്തിലോട്ട് അബ്സോർബ് ചെയ്ത് ഓരോ ഓർഗൻസിനെയും നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടമ്പായി ആണെങ്കിൽ ഇപ്പോൾ എല്ലാ പ്രൊഡക്ട്സും എടുത്ത് അതിനകത്ത് മെർക്കുറി ഉണ്ടോ, ലെഡ് ഉണ്ടോ, കാഡ്മിയം ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രൊഡക്റ്റിലും അങ്ങനെ എഴുതി കാണിക്കില്ല. വ്യാജമായിട്ടുണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ അവർ ആഡ് ചെയ്യത്തേ ഉള്ളൂ, അല്ലാതെ എഴുതി കാണിക്കില്ല മെർക്കുറി ഉണ്ടോ ലെഡ് ഉണ്ടോ എന്നുള്ളത്. അപ്പം അപ്രൂവ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചുപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്.